കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പുന്നാട് കുഴുമ്പിൽ ഭഗവതി ക്ഷേത്രക്കുളം വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര, സംസ്ഥാന, നഗരസഭ എന്നിവയുടെ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കുളം നവീകരിച്ചത്.
അമ്പലം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ ഒരു സാമൂഹിക കേന്ദ്രമായിട്ട് വികസിച്ചിട്ട സ്ഥലമാണ്. ക്ഷേത്രം പൊതു സ്വത്തിനാൽ വികസിതമായിട്ടുള്ള സ്ഥലമാണ്. ബ്രഹ്മസ്വം ദേവസ്വവും രൂപപ്പെട്ടതും ബ്രഹ്മസ്വത്തിന്റെ ഭാഗമായിട്ട് സ്വത്ത് രൂപപ്പെട്ടതും ആ സ്വത്ത് ആരാണ് ഇന്നലകളിൽ ഉപയോഗപ്പെടുത്തിയത്, ആരാണ് നിഷേധിക്കപ്പെട്ടത്, ആർക്കാണ് നിഷേധിക്കപ്പെട്ടത് എന്നുള്ളത് ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ചിലർ ഇതിനെ മറച്ചു പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ചരിത്രത്തെ മായ്ച്ചു കളയാൻ, നമ്മുടെ നെഞ്ചിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് ഭൂതകാലത്തെ മായ്ച്ചു കളയാൻ. എന്തിനാ ഭൂതകാലത്തെ മായ്ച്ചു കളയുന്നത്? ഭൂതകാലത്തെ മായ്ച്ചു കളയുന്നതിന് പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. ജാതി എന്ന് പറയുന്നത്, ഇന്നലകളിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കപ്പെട്ടാതിരുന്ന ആളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയുള്ളവരാണ്, സമൂഹത്തിലെ തൊഴിലാളിയാണ്, സമൂഹത്തിലെ സ്വത്തിന്റെ മുകളിൽ ആധിപത്യം ഇല്ലാതിരുന്ന ഒരു കൂട്ടരാണ്. ആ കൂട്ടരെ വീണ്ടും എവിടുന്ന് പൊതുമണ്ഡലത്തിൽ നിന്ന് ആട്ടിയോടിക്കുന്നതിന് വേണ്ടി ചിലർ വളരെ ബോധപൂർവം ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമ്പലം, ക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങളിലെ ഇടപെടലുകൾ എന്നുള്ളത് വളരെ പ്രധാനമാണ്. നോക്കൂ.
ചടങ്ങിൽ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ പദ്ധതി വിശദീകരിച്ചു. ഡി പി ആർ ഡി തയ്യാറാക്കിയ ഓവർസിയർ വി സി ദിബിൻ, കരാറുകാരൻ പി സിനീഷ് എന്നിവരെ vice chairman P P Usman ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുരേഷ്, പി കെ ബൽക്കീസ്, കൗൺസിലർമാരായ A K Shaiju, V Sasi, P Faisal, T V Sreeja, N Rajan, V M Rajesh, P Jinesh, P P Mukundan, trustee board chairman K P Ramakrishnan, K T Jayachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
പത്തു വർഷത്തിലധികമായി ചാലോടിന്റെ മണ്ണിൽ ശാസ്ത്രീയ നൃത്തരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാദർപ്പൺ School of Arts B S S അംഗീകൃത പഠന കേന്ദ്രം, നിഷിത കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ചാലോട്.